നെടുങ്കണ്ടം ബി ആർ സിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ഫ്ളാഷ് മോബ്, വിളംബര റാലി, ബിഗ് ക്യാൻവാസ് എന്നിവയും നടത്തി.
നെടുങ്കണ്ടം ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് നെടുങ്കണ്ടത്ത് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. സ്പർശം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഭാഗമായി കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച വിളംബര റാലി നെടുങ്കണ്ടം എസ് എച്ച് ഒ ജെർലിൻ വിസ്കറിയ ഫ്ളാഗ് ഓഫ് ചെയ്തു. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെയും നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികൾ വിളംബര റാലിയിൽ പങ്കെടുത്തു. റാലിയുടെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. ഭിന്നശേഷി ദിനത്തിന്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിനായി ബിഗ് ക്യാൻവാസും ഒരുക്കിയിരുന്നു. തുടർന്ന് നെടുങ്കണ്ടം ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണ പരിപാടി കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വിഭിന്നമായ ശേഷിയുള്ള കുറേ ആളുകൾ. അത്തരത്തിലൊന്ന് ചിന്തിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം നമ്മൾ പലപ്പോഴും പൊതുസമൂഹം പല കാരണങ്ങൾ കൊണ്ട് മാറ്റി നിർത്തിയിട്ടുള്ള കുറേയധികം ജീവനുകൾ, അവർക്കും ഇവിടെ ജീവിക്കണം, അവരെ ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു പൊതുബോധം നമ്മളുടെയൊക്കെ ഇടയിലേക്ക് കണ്ടമാനം വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന എത്രയോ കുട്ടികളുണ്ടെന്നറിയാമോ, നന്നായിട്ട് പാടുന്ന, നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന, കാലുകൾ കൊണ്ട് മാത്രം ചിത്രം വരയ്ക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ആളുകൾ. അപ്പൊ അത്തരത്തിൽ അത്ഭുതപ്പെടുത്താൻ സാധ്യതയുള്ള കുറെ കുട്ടികളോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഡയസിന്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്.
ബി പി സി തോമസ് ജോസഫ് അധ്യക്ഷനായിരുന്നു. Special educator Sheeba Joseph, Nedumkandam panchayat U P school head master Sibi Paul, rotary east hills president Sojan Kuriakose, P K Shaji, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഷിജു ഉള്ളിരിപ്പിൽ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഷൈനി ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അരുൺ കലാഭവന്റെ ഗാനമേളയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുത്ത മുപ്പത്തിമൂന്ന് കുട്ടികളെ അനുമോദിച്ചു. പ്രോഗ്രാമിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങളും നൽകി. Idukki vision news, Nedumkandam.